ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്കൂളിലേക്ക് നമുക്ക് ആവശ്യമുള്ള കുറച്ച് പഴഞ്ചൊല്ലുകളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അടിമേലടിച്ചാൽ അമ്മിയും പൊടിയും. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. അഞ്ചൽ വിട്ടാൽ നെഞ്ചിൽ കയറും. അത്താഴം മുടക്കി പത്തായം നിറയ്ക്കരുത്. അൻപുള്ള സ്നേഹിതനെ ആപത്തിലറിയാം. ആലസ്യമൊന്നേ ആപത്തിൻ കാരണം. അധികമായാൽ അമൃതും വിഷം. അഴകുള്ള ചക്കയിൽ ചുളയില്ല. താൻ പാതി ദൈവം പാതി. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അലസന്റെ തല പിശാചിന്റെ പണിശാല. അളമുട്ടിയാൽ ചേരയും കടിക്കും. അങ്കവും കാണാം താളിയും ഒടിക്കാം. അമ്മക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. അപ്പം തിന്നാൽ മതി, കുഴിയെണ്ണേണ്ട. അരച്ചതരച്ചാൽ മുഖത്ത് തെറിക്കും. അടിതെറ്റിയാൽ ആനയും വീഴും. അല്പന് അർത്ഥമുണ്ടായാൽ അർദ്ധരാത്രി കുട പിടിക്കും. അടിസ്ഥാനമുറച്ചേ ആരൂഢമുറയ്ക്കൂ. അണ്ടിയോടടുത്തേ മാങ്ങയുടെ പുളിയറിയൂ. അണ്ണാൻ മൂത്താലും മരംകേറ്റം മറക്കുമോ? അടുക്കള പിണക്കം അടക്കി വെക്കണം. അച്ചിക്ക് കൊഞ്ചുപക്ഷം, നായർക്ക് ഇഞ്ചിപക്ഷം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. അഞ്ചിലറിയാത്തവൻ അമ്പതിലറിയും. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. അമ്മായി ഉടച്ചത് മൺചട്ടി, മരുമകൾ ഉടച്ചത് പൊൻചട്ടി. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം. അമ്മായി മീശ വെച്ചാൽ അമ്മാവനാകില്ല. അറയിലാടിയേ അരങ്ങത്താടാവൂ. അകിട് ചെത്തിയാൽ പാൽ കിട്ടുമോ? അക്കരെ ചെല്ലണം, തോണിയും മുങ്ങണം. അഗ്നിയും അപവാദവും മൂടിവെക്കാമോ? അങ്ങാടി കാണാൻ കണ്ണാടി വേണ്ട. അഞ്ചോണം കൊഞ്ചോണം, ആറാം ഓണം കാടിയോണം. അത്തറ് പൂശിയാൽ അത്തല് മാറുമോ? അത്തം കറുത്താൽ ഓണം വെളുക്കും. അന്തമൊടുങ്ങിയാൽ അഞ്ചുമൊടുങ്ങും. അപശ്രുതി ആയിരം കാതം. അപായം വന്നാൽ ഉപായം വേണം. അരക്കുടം അലയ്ക്കും. അരക്കാശിന്റെ അനർത്ഥം ആയിരം കൊണ്ട് തീരാം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.